സംസ്ഥാനത്ത് പൊലീസ് സംവിധാനത്തിലെ ചേരിതിരിവ് പുറത്തു വന്നിരിക്കുകയാണെന്ന് മുൻ ആഭ്യന്തരമന്ത്രി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു. മുമ്പൊരിക്കലും ഉണ്ടായിട്ടില്ലാത്ത ആക്ഷേപമാണ് ഇപ്പോൾ കേരളത്തിലെ പോലീസിനെ കുറിച്ച് കേൾക്കുന്നതെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. സിപിഎമ്മിന്റെ യഥാർത്ഥ മുഖം ജനങ്ങൾക്ക് മുമ്പിൽ തെളിയാനിരിക്കുന്നതേയുള്ളൂ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സ്ത്രീകളെ പേടിച്ച് പുറത്തിറങ്ങാൻ പറ്റാതായിരിക്കുകയാണെന്നും തിരുവഞ്ചൂർ ഏറ്റുമാനൂരിൽ പറഞ്ഞു.
പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കേൾക്കാത്ത കാര്യങ്ങളാണ് ഇന്ന് കേരളത്തിലെ പോലീസിനെ കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ദിവസം കൂടി കഴിയുമ്പോൾ അതെവിടെ എത്തും എന്ന് പറയാൻ കഴിയില്ല. എല്ലാം ഒരു കാര്യം ഉറപ്പാണ്, എത്ര കണ്ടുപിടിച്ച ഒരു വിളവൻ കളിപ്പീരുകാരനായാലും ഒരു സുപ്രഭാതമെത്തും, അവരുടെ മുഖം തെളിയും. ജനങ്ങളുടെ മുമ്പിൽ അവരുടെ മുഖം തെളിയാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് കേരള രാഷ്ട്രീയത്തിൽ ഒരു സൂര്യൻ ഉദിച്ചു വരികയാണ്. ആ സൂര്യവെളിച്ചത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ശരിയായ മുഖം കേരള ജനത കാണാൻ പോകുകയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും യുഡിഎഫിനെയും ആക്ഷേപിക്കുന്നതിന് വേണ്ടി കേരളം മുഴുവൻ ചുറ്റിക്കറങ്ങിയ ആളുകൾ അവർക്കിപ്പോൾ സ്ത്രീകളെ പിടിച്ചിട്ട് പുറത്തിറങ്ങാൻ പറ്റാതെ ഇപ്പോഴകത്തളത്ത് അന്തി ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് അവരെ കൊണ്ട് മാത്രം നിൽക്കില്ല.